അസ്സലാമു അലൈക്കും. പള്ളിയിൽ ഇഅ്ത്തികാഫ് ഇരിക്കുന്ന ഒരാൾക്ക് പള്ളിയിൽ നടക്കുന്ന മറ്റു ഖുർആൻ ക്ലാസുകൾക്കോ പരിപാടികൾക്കോ പങ്കെടുക്കാൻ പറ്റുമോ?
ഇഅ്ത്തികാഫ് അനു അനുഷ്ഠിക്കുന്ന ഒരാൾ ഇബാദത്തിന്റെ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുന്നതിനായി ഖുർആൻ പാരായണം പോലെ അള്ളാഹുവിനുള്ള സ്തുതികൾ, തക്ബീറുകൾ, ഇസ്തിഗ്ഫാറിന് വേണ്ടി പാപമോചന പ്രാർത്ഥനകൾ, നബിയുടെ പേരുള്ള സലാത്തുകൾ ഒക്കെ നടത്താം. അതോടൊപ്പം അവിടെ നടക്കുന്ന ക്ലാസ്സുകൾ, അവിടെ വിജ്ഞാന സദസ്സുകളുണ്ടെങ്കിൽ ആ വിജ്ഞാന സമ്പാദനത്തിന്റെ ഭാഗമായി അവിടെ പങ്കെടുക്കാവുന്നതാണ്. എത്രമാത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗികളെ സന്ദർശിക്കാനും അതുപോലെ മയ്യത്ത് സംസ്കരണ വേളകളിലൊക്കെ പങ്കെടുത്തിരുന്നു. പക്ഷെ ആ സമയം പുറത്തു പോയാൽ അവിടെ ഇരിക്കാറില്ലായിരുന്നു എന്നാണ് പണ്ഡിത ഹദീസുകളിൽ നിന്നും പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. അവിടെ പോയി നിന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് വീണ്ടും പള്ളിയിൽ പ്രവേശിച്ച് ഇഅ്ത്തികാഫിൽ പ്രവേശിക്കുമായിരുന്നു എന്ന്. അപ്പൊ പ്രകൃതിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അതുപോലെ അത്യാവശ്യങ്ങൾക്ക് ജനാസ സന്ദർശനം, അതുപോലെയുള്ള അത്യാവശ്യങ്ങൾക്ക്, അതുപോലെ പള്ളിയിൽ നടക്കുന്ന ജുമാ, ഖുർആൻ ക്ലാസ്സുകൾ, മറ്റു പരിപാടികളിലൊക്കെ ഇഅ്ത്തികാഫിലാണ് എന്ന നിയ്യത്തോടു കൂടി ബോധ്യത്തോടു കൂടി അതിൽ പങ്കെടുക്കാവുന്നതാണ് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.